kshema pension വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ജൂൺ മാസത്തെ ഒരു ഗഡു pension തുകയുടെ വിതരണമാണ് 20 മുതൽ ആരംഭിക്കുന്നതെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. 62 ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം 1600 രൂപ വീതമാണ് പെൻഷനായി ലഭിക്കുക. ഈ സർക്കാർ 4 വർഷ കാലയളവിൽ 38,500 കോടിയോളം രൂപയാണ് സാമൂഹിക സുരക്ഷാ pension നൽകാനായി അനുവദിച്ചതെന്നും മന്ത്രി അറിയിച്ചു. 2016 2021-ലെ ഒന്നാം എൽഡിഎഫ് സർക്കാരിന്റെ കാലത്ത് യുഡിഎഫ് ഭരണകാലത്തെ 18 മാസത്തെ കുടിശ്ശികയുൾപ്പെടെ 35,154 കോടി രൂപയാണ് kshema pension വിതരണം ചെയ്തത്. അതായത് 9 വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് 73,654 കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ kshema pension കാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജൂൺ മാസത്തെ pension തുക വെള്ളിയാഴ്ചയോടെ pension ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.